നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു റിസർച്ചിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ റിസർച്ചിന്റെ റിസൾട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റോ അല്ലെങ്കിൽ ഒരു സർവീസോ സെല്ല് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം, അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കാൻ പറ്റും. അതിപ്പോ നിങ്ങളൊരു പച്ചക്കറി വിൽക്കുന്ന ആളാണെങ്കിലും ഇനി ഒരു പുതിയ സ്റ്റാർട്ടപ്പ് നടത്തുന്ന ആളാണെങ്കിലും അതല്ല നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിലും ഞാൻ ഒരു കാര്യം ഉറപ്പ് പറയട്ടെ, നിങ്ങളുടെ കസ്റ്റമറുടെ വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് ലോകത്തിലെ ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ഒന്നും സെല്ല് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ ഏറ്റവും നല്ലൊരു കഥ നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ ഒപ്പം ചേർത്ത് നിങ്ങൾക്ക് പറയാൻ പറ്റണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ലോയൽ കസ്റ്റമർ ബേസ് മാസീവായിട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള റിസൾട്ടിന്റെ റിസൾട്ടാണ് വിശദമായി നോക്കുന്നത്. അതിന്റെ പേരെന്ന് കേട്ട് നോക്ക്. I know I am ugly, but first listen to my story. An examination of how storytelling can impact consumers' valuation of unattractive produce. Journal of consumer ബിഹേവിയറിൽ ഈ മാസം വന്നൊരു പഠനമാണിത്. അതെന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഗവേഷണ രംഗത്ത് നിന്നുള്ള പുതിയ പഠനങ്ങളെ പരിചയപ്പെടുത്തുന്ന ഹെൽത്ത് റിസർച്ച് സ്റ്റോറീസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരെ കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് എങ്ങനെയാണ് നല്ല സ്റ്റോറി ടെല്ലിങ്ങിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമറിന്റെ ചിന്താഗതി മാറ്റിയെടുക്കാൻ പറ്റുക എന്നാണ് പ്രത്യേകിച്ച് ഒരു പ്രൊഡക്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഒരു സർവീസിൻ്റെയോ വാല്യുവേഷനെ കുറിച്ച് കസ്റ്റമർക്കുള്ള മുൻവിധികളെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നാണ് ഈ ഗവേഷകർ പഠിച്ചത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, സൂപ്പർ മാർക്കറ്റിലെ ഒരു ഷേപ്പില്ലാത്ത ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ കളർ കുറഞ്ഞൊരു തക്കാളിയോ ഒക്കെ ഇല്ലേ, അതിനോടൊക്കെയുള്ള ആളുകളുടെ ഒരു മനോഭാവം മാറ്റാൻ ഈ കഥ പറച്ചിലൂടെ കഴിയുമെന്നാണ് ഈ പഠനം പറയുന്നത്. ഇത് പച്ചക്കറി മാത്രം വിൽക്കാനുള്ള ഒരു ഐഡിയ ഒന്നുമല്ല കേട്ടോ. ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ഏതൊരു ബിസിനസ്സിലും കോപ്പി ചെയ്യാൻ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാനും പറ്റുന്ന ഒരു സ്റ്റഡി റിസൾട്ടാണിത്. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു ഓണ്ടർപ്രണർ ആണെങ്കിൽ, കണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിൽ, അല്ല ഇനി നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെടുന്ന ഒരു സാധാരണക്കാരനാണെങ്കിലോ, ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം ഒന്ന് കേട്ടു നോക്ക്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് storytelling ആണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള marketing strategy എന്ന് ഞാൻ പറയുന്നത്, എന്തുകൊണ്ടാണ് പിന്നെ അത് നമ്മുടെ ബിസിനസ് വളർത്താൻ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഞാനൊരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഒരു 10 കൊല്ലം മുമ്പുള്ള ഒരു കഥയാണ്. ഞാൻ തിരുവനന്തപുരത്ത് ശ്രീത്രയിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് അവിടെ അടുത്ത് തന്നെ ഒരു സൂപ്പർ market ഉണ്ടായിരുന്നു.
ഓർഗാനിക് സാധനങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. അവിടെ പോയാൽ നിങ്ങൾക്ക് ഏറ്റവും രസകരമായി തോന്നുന്ന കാര്യം, അല്ലെങ്കിൽ ഒറ്റയടിക്ക് നിങ്ങളുടെ കണ്ണിൽപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതാണ് അവിടെ നിരത്തി വെച്ചിരിക്കുന്ന ഭംഗിയില്ലാത്ത കുറെ പച്ചക്കറികൾ. വഴുതനങ്ങയൊക്കെ വളരെ ചെറുതായിരിക്കും, ചിലപ്പോൾ വളഞ്ഞ് ചുരുണ്ട് ഒക്കെ ആയിരിക്കും. തക്കാളിയാണെന്നുണ്ടെങ്കിൽ ചിലതിനൊന്നും കളർ ഉണ്ടാവില്ല, റൗണ്ട് ഷേപ്പ് ഒന്നും ആയിരിക്കില്ല, ചിലപ്പോൾ മഞ്ഞ കളറൊക്കെ ആയിരിക്കും ചില തക്കാളികൾക്ക്. വെണ്ടക്കായ ആണെങ്കിൽ ചിലപ്പോൾ കരി പിടിച്ച പോലെയൊക്കെ ഇരിക്കുന്നുണ്ടാവും. എന്നാലെന്താ, നല്ല തിരക്കുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാ 100% ഓർഗാനിക് ഐറ്റംസ് മാത്രമേ അവരവിടെ വിൽക്കുന്നുള്ളൂ എന്നാണ്. ഞാനൊരു പാരൻ്റായ സമയമായതുകൊണ്ട് എപ്പോഴും ഞാനവിടെ പോവുമായിരുന്നു. സാധനങ്ങളൊക്കെ ഭംഗിയില്ലാത്ത സാധനങ്ങളൊക്കെ വലിയ വില കൊടുത്ത് വാങ്ങിക്കാറുണ്ടായിരുന്നു. അതെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതായത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വിലയാണ് ഓരോ സാധനത്തിനും അവർ ഈടാക്കിക്കൊണ്ടിരുന്നത്. ഇനിയാണ് ട്വിസ്റ്റ്. എപ്പോഴൊക്കെ എൻ്റെ ഫാമിലി നാട്ടിൽ പോകുമോ അപ്പോഴൊക്കെ ഞാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കില്ല. കാരണം എന്തായിരിക്കും? എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു സംശയം. അതായത് ഇനി ഇവന്മാര് ഭംഗിയില്ലാത്ത സാധനങ്ങൾ വില കുറച്ച് കിട്ടുന്ന സ്ഥലത്ത് നിന്ന് പ്രൊക്യൂർ ചെയ്തിട്ട് ഓർഗാനിക് ആണെന്നും പറഞ്ഞ് കൂടിയ വിലയ്ക്ക് വിൽക്കുന്നതാണോ എന്ന് പണ്ടും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ കാഴ്ചയിൽ നല്ല സാധനങ്ങൾ, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളായിരിക്കുമെന്ന് എല്ലാവരുടെയും പോലെ എനിക്കൊരു മുൻവിധി ഉണ്ടായിരുന്നു. അതൊരു കാര്യം. അവിടെയാണ് നമ്മുടെ പോയിന്റ്. ഇന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സ്റ്റഡി ബിസിനസ്സുകാരുടെ ഒരു പ്രധാന പ്രശ്നം തന്നെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. How storytelling can change the perception of a customer. ഒരു സാധനത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രോഡക്റ്റിനോടുള്ള കസ്റ്റമറിന്റെ അപ്രോച്ച് മാറ്റിയെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ ആ സൂപ്പർ market ഉണ്ടല്ലോ, ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഗൂഗിൾ മാപ്പിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി, പക്ഷെ അപ്പോൾ ഒന്നും കണ്ടില്ല. അത് കാണാൻ സാധ്യതയില്ല. അത്ര വിലയായിരുന്നു സാധനങ്ങൾക്കൊക്കെ ഒരു ഈടായിക്കൊണ്ടിരുന്നത്. കസ്റ്റമേഴ്സായി നല്ല ഡീപ്പായ ലെവലിൽ കണക്ട് ചെയ്യാൻ അവർക്ക് പറ്റിയിരുന്നില്ല എന്ന് അവരോടുള്ള എൻ്റെ മനോഭാവം കാണുമ്പോൾ നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഞാൻ. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വെറുതെ ഓർഗാനിക് എന്ന ഒരു ബോർഡൊക്കെ വെച്ച് കുറേ സാധനങ്ങൾ വിൽക്കുന്നതിന് പകരം അവർ എവിടെ നിന്നാണോ സാധനങ്ങൾ കൊണ്ടുവരുന്നത് അതിനെപ്പറ്റി ഒക്കെ ഒന്ന് വിവരിച്ച് ഒരു ഫോട്ടോ ഗാലറി പോലെയൊക്കെ ഉണ്ടാക്കി അവർ സാധനങ്ങൾ വാങ്ങുന്ന കർഷകരുടെ ഒക്കെ ഒരു ലൈഫ് സ്റ്റൈൽ ഇമേജ് ഒക്കെ വെച്ച്, അല്ലെങ്കിൽ അതിൻ്റെ താഴെ അവരുടെ പേരും പിന്നെ അവരെ പറ്റിയിട്ടുള്ള ഒരു ജീവിതങ്ങൾ, അവരുടെ ജീവിതങ്ങളും അവരെ പറ്റിയിട്ടുള്ള സ്റ്റോറിയൊക്കെ എഴുതി വെച്ച് അതിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് കസ്റ്റമറിൽ നിന്ന് അത് കസ്റ്റമർക്ക് നിന്ന് വായിക്കാനും കാണാനും ഒക്കെ ഉള്ള ഒരു അവസരം കൊടുത്ത് അവർ ബിസിനസ് ചെയ്തിരുന്നെങ്കിലോ, ഒരുപക്ഷെ ആ ബിസിനസിന്റെ പേര് ഞാൻ മറന്നുപോയാലും നമ്മൾ ചിലപ്പോൾ അവിടെ വായിച്ചൊരു കർഷകനെയോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതമൊക്കെ ഈ ബിസിനസ് അവരുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിച്ചു എന്നൊക്കെയോ നമ്മൾ ഇപ്പോഴും ഓർത്തിരുന്നേനെ.
അതെന്നെ പോലുള്ള ഒരു കസ്റ്റമറിനെയൊക്കെ ചിലപ്പോൾ ആ ഓർഗാനിക് ബിസിനസ്സിലേക്ക് കൂടുതൽ അടുപ്പിച്ചേനെ. ഞാൻ ഈ 10 കൊല്ലത്തിന് ശേഷം ഇവിടെ വന്നിരുന്ന് വീണ്ടും വലിയ വില കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് കരയില്ലായിരുന്നു. അവിടെയല്ലേ ഈ ബിസിനസ്സിന്റെ റിയൽ ഓപ്പർച്യൂണിറ്റി ഇരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പഠനത്തിലെ consumer psychology ഒന്ന് പരിശോധിച്ചാലോ? ഗവേഷകർ കണ്ടെത്തിയത് എന്താണെന്ന് വെച്ചാൽ, കൺസ്യൂമേഴ്സ് ഭംഗി കുറഞ്ഞ സാധനങ്ങൾ വാങ്ങാതിരിക്കാനുള്ള പ്രധാന കാരണം അവരുടെ കൊഗ്നിറ്റീവ് ബയാസ് ആണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ഈ കൊഗ്നിറ്റീവ് ബയാസ് എന്ന്. വളരെ സിമ്പിളായി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ബ്രെയിനിനെ പറ്റിയുള്ള ഒരു രഹസ്യമാണിത്. ആക്ച്വലി നമ്മുടെ ബ്രെയിനിന് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഡിസിഷൻ മേക്കിംഗ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഒരുപാട് വർക്ക് ബ്രെയിൻ ചെയ്യേണ്ടി വരും. ഒരു ഡിസിഷൻ എടുക്കും മുമ്പ് അതെങ്ങനെയാണ് നമ്മളെ ബാധിക്കുക, എന്താണ് ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ, ഇത് നമ്മളെ സർവൈവ് ചെയ്യാൻ സഹായിക്കുമോ, ഇത് നമ്മുടെ എക്സിസ്റ്റൻസിൽ നിന്നുള്ള എന്ത് ത്രെറ്റ് ഉണ്ടോ, അങ്ങനെ പറഞ്ഞു വരികയാണെങ്കിലുണ്ടല്ലോ എവല്യൂഷൻ വഴി നമുക്ക് നമ്മുടെ ബ്രെയിനിന് കിട്ടിയ സ്കില്ലുകളെല്ലാം ബ്രെയിൻ ഓരോ ഡിസിഷൻ എടുക്കുമ്പോഴും പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. ഒരു ലോഡ് കാര്യങ്ങൾ ശരിക്കും ബാക്ക്ഗ്രൗണ്ടിൽ, ബ്രെയിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ഇതെല്ലാം അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ ബ്രെയിൻ യഥാർത്ഥത്തിൽ ഒരു ഡിസിഷന് എത്തിച്ചേരുകയുള്ളൂ. ഇതിനെ ഒരുപാട് എനർജി ബ്രെയിൻ ചെലവഴിക്കേണ്ടിയും വരും. എന്തിനാ അത്രയും കഷ്ടപ്പെടുന്നത് എന്ന് ബ്രെയിൻ ആലോചിച്ചാൽ ബ്രെയിനിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? അങ്ങനെ ബ്രെയിൻ മടി പിടിച്ചിരിക്കും. ഈ മടിയെ മറികടക്കാനുള്ള ബ്രെയിനിൻ്റെ ഒരു മെക്കാനിസമാണ് ബയാസ്. ബയാസ് എന്നതൊരു ഫാൻസി വേർഡാണ്. ആക്ച്വലി അതിനെ നമുക്ക് വേണമെങ്കിൽ ബ്രെയിനിൻ്റെ ഒരു ഷോർട്ട് കട്ട് എന്ന് വിളിക്കാം. ഷോർട്ട് കട്ട് മെക്കാനിസം എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി വെച്ചാൽ മതി. അത് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഇത് നമ്മുടെ ബ്രെയിനെ ഹെൽപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഈ പച്ചക്കറിയുടെ കേസെടുത്ത് കാണിക്കാം. അധികം ഭംഗിയില്ലാത്തൊരു പച്ചക്കറി കാണുമ്പോൾ അതിനെ പരിശോധിച്ച് കാര്യകാരണ സഹിതം ഒരു തീരുമാനം എടുക്കുന്നതിലും ബ്രെയിനിന് ഏറ്റവും എളുപ്പം എന്തായിരിക്കും? കാണാൻ നല്ലതാണെങ്കിൽ തിന്നാൻ നല്ലതല്ല എന്നുള്ള ഒരു ജനറൽ ആയിട്ടുള്ള തീരുമാനം എടുക്കുന്നതല്ലേ ബ്രെയിൻ ഏറ്റവും എളുപ്പം. ഇനി നമ്മൾ റിസർച്ചിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഈ ബയാസ് എപ്പോഴും ശരിയല്ല എന്നാണ് കാണുന്നത്. കാണാൻ ഭംഗിയില്ലാത്ത സാധനങ്ങൾ മിക്കവാറും തിന്നാൻ ചിലപ്പോൾ നല്ലതാവും. കാണാൻ നല്ല പെർഫെക്റ്റ് ആയ ഒരു തക്കാളിയും ഇനി കാണാൻ അത്ര ഭംഗിയില്ലാത്ത ഒരു തക്കാളിയും തമ്മിൽ ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ടാകണമെന്ന് പോലും ഇല്ല എന്നാണ് അർത്ഥം. ഈ ബയാസ് സൈക്കോളജിക്കൽ മാത്രമാണെന്ന് ചുരുക്കം. ഇനി ഈ സ്റ്റഡി ബിസിനസ്സുകാരോട് പറയാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ബയാസ് ഓവർകം ചെയ്യാൻ സ്റ്റോറി ടെല്ലിങ്ങിന് സാധിക്കും അത്രേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓർഗാനിക് സൂപ്പർ മാർക്കറ്റിൽ ഫാർമേഴ്സിന്റെ ജീവിതം കഥയായി പറയുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ നല്ല കമ്പല്ലിംഗ് സ്റ്റോറിയായി പറയുകയാണെങ്കിൽ കസ്റ്റമേഴ്സിനെ നമുക്ക് ഇമോഷണലി നമ്മുടെ പ്രോഡക്റ്റുമായിട്ട് കണക്ട് ചെയ്യാനും അവരുടെ ബയാസ് മാറ്റിയെടുക്കാനും സാധിക്കും. അങ്ങനെയുള്ള കഥ പറച്ചിലുകൾ കസ്റ്റമേഴ്സിന്റെ ഫോക്കസ് നമ്മുടെ പ്രൊഡക്റ്റിന്റെ വാല്യുവേഷനിലേക്ക് അല്ലെങ്കിൽ വാല്യൂയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അല്ലെങ്കിലോ നമ്മുടെ മടിയനായ ബ്രെയിൻ ഷോർട്ട് കട്ട് എടുത്ത് ബയാസ് കൊണ്ട് നടക്കും. കാണാൻ കൊള്ളില്ല എങ്കിൽ തിന്നാൻ കൊള്ളില്ല എന്ന ബയാസ്. ഇത് കേൾക്കുന്ന എല്ലാ ഓണ്ടർപ്രണേഴ്സിനോടും ഞാൻ പറയുന്നത്, ഇതല്ലേ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ലൊരു തിരിച്ചറിവ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഓഡിയൻസുമായി ഇമോഷണലി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടുക്കൻ കഥ പറയാൻ പറ്റുമോ?
ഇതാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സിനോട് ഉള്ള എൻ്റെ ചോദ്യവും. നമ്മുടെ സ്റ്റഡിയുടെ റിസൾട്ട് സ്റ്റോറി ടെല്ലിങ്ങിലൂടെ കസ്റ്റമേഴ്സ് കൂടുതൽ അൺഅട്രാക്റ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. പിന്നെ അൺഅട്രാക്റ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾക്ക് വേണ്ടി അവർ ഒരുപാട് കൂപ്പൺസ് യൂസ് ചെയ്യുകയൊക്കെ ചെയ്തു. ഈ കഥ പറച്ചിലിന് ശേഷം ഇനി നിങ്ങളോട് പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇത്തരം consumer behavior റിസർച്ചിന്റെ പ്രാധാന്യം എന്നുള്ളതാണ്. ഇത് ഗ്രോസറി ബിസിനസ് നടത്തുന്നവർക്ക് മാത്രം വേണ്ടിയിട്ടുള്ളൊരു കഥ എന്നല്ല ഞാൻ ഈ പറയുന്നത്. അത് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. ബിസിനസ്സിൽ ഒന്ന് പച്ച പിടിക്കാൻ ഉദ്ദേശിക്കുന്ന ഏതൊരാൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും എന്നാണ് യാഥാർത്ഥ്യം. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ എല്ലാം മറന്നാലും ഒരു കാര്യം മാത്രം ഓർക്കണം. consumer behavior റിസർച്ചിന് നിങ്ങളുടെ ബിസിനസിന്റെ വിജയത്തിലുള്ള പങ്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ് എന്ന സത്യം. ഇത്തരം റിസർച്ചിന്റെ റിസൾട്ട് നിങ്ങളുടെ ബിസിനസ് സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള ഒരു അവിഭാജ്യ ഘടകമാണ്. അതിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഓഡിയൻസിന്റെ ഹൃദയത്തെ സ്പർശിക്കാൻ കഴിയുള്ളൂ. അതാണ് ഈ പറഞ്ഞു വന്നതിന് അർത്ഥം. പക്ഷെ നമ്മുടെ റിസർച്ച് പറയുന്നത് ഏതെങ്കിലും ഒരു കഥ നിങ്ങളുടെ പ്രൊഡക്റ്റിനെ പറ്റി പറയാനല്ല കേട്ടോ. ഏറ്റവും ഫലപ്രദമായ കഥ തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ കൂടെ പറയണം എന്നാണ് സ്റ്റഡി പ്രത്യേകം പറയുന്നത്. Tell the right story. നിങ്ങളുടെ ഓഡിയൻസിന്റെ വാല്യൂസ്, ഇമോഷൻസ്, അവരുടെ ആഗ്രഹങ്ങൾ എന്നിവയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു സ്റ്റോറി നിങ്ങൾ കണ്ടെത്തണം. അവിടെയാണ് റിസർച്ചിന്റെ പ്രാധാന്യം. കൺസ്യൂമർ ബിഹേവിയറിൽ പുതിയ പുതിയ റിസർച്ച് ഫലങ്ങൾ നിങ്ങൾക്ക് തരുന്ന തിരിച്ചറിവുകൾ ഫലപ്രദമായി ഉപയോഗിക്കുന്നവർ ബിസിനസ്സിൽ മറ്റുള്ളവരെക്കാൾ മുന്നിലെത്തുന്നത് ഒരു മാജിക് ഒന്നല്ല എന്ന് ആണ് ചുരുക്കം. അതുകൊണ്ട് നിങ്ങളൊരു ആസ്പയറിംഗ് ഓണ്ടർപ്രണർ ആണെങ്കിൽ പുതിയ കൺസ്യൂമർ റിസർച്ചിന് നിങ്ങൾ ചെവി കൊടുത്തേ മതിയാവും. അതിപ്പോൾ സ്റ്റോറിടെല്ലിംഗ് ആയാലും പ്രൈസിങ് സ്ട്രാറ്റജി ആയാലും പിന്നെ ഇപ്പോൾ കൺസ്യൂമർ പ്രിഫറൻസ് ആയാലും ശരി, കൺസ്യൂമർ റിസർച്ചിലെ തിരിച്ചറിവുകളാണ് ബിസിനസ്സിൻ്റെ ജയപരാജയങ്ങളെ നിശ്ചയിക്കുന്നത് എന്ന് ഞാൻ അടിവരയിട്ട് പറയും. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഇത്ര നേരം പറഞ്ഞ റിസർച്ച് ആര് എന്ത് എപ്പോൾ എവിടെ നടത്തി അതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടോ? Minnesota University, King's College London, University Texas Technical University എന്നിവിടങ്ങളിലെ പ്രഗത്ഭരായ ഗവേഷകരാണ് ഈ പറഞ്ഞ റിസർച്ചിന്റെ പിന്നിൽ. അതുകൊണ്ട് നിങ്ങൾ ആധികാരികതയിൽ അധികം സംശയിക്കേണ്ട ആവശ്യമില്ല. റിസർച്ച് മെത്തഡോളജിയെ പറ്റി കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാനൊരു രണ്ട് വാക്ക് പറയാം. ഈ ഗവേഷകർ രണ്ട് തരം സ്റ്റഡിയാണ് നടത്തിയത്. ഒന്നാമത്തെ സ്റ്റഡിയിൽ കൺസ്യൂമർ എങ്ങനെയാണ് ഈ ഭംഗിയില്ലാത്ത വിളകളെ കാണുന്നത് എന്നാണ് ഒന്നാമത്തെ സ്റ്റഡി. അവിടെ എന്ത് ബയാസാണ് എന്ന് അവരെ ബാധിക്കുന്നത് എന്നൊക്കെ പറ്റിയിട്ടുള്ളതാണ് ഒന്നാമത്തെ സ്റ്റഡി. ഇനി രണ്ടാമത്തെ സ്റ്റഡിയിലാണെങ്കിൽ അവർ സ്റ്റോറിടെല്ലിംഗ് കൂടി ഇതിന്റെ കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. എന്നിട്ട് കസ്റ്റമേഴ്സിന്റെ ആറ്റിറ്റ്യൂഡ് എങ്ങനെ മാറ്റി ഈ സ്റ്റോറിടെല്ലിംഗ് എന്ന് പഠിച്ചു. എന്നിട്ട് അത് കസ്റ്റമേഴ്സിന്റെ ആറ്റിറ്റ്യൂഡ് എങ്ങനെ മാറ്റിയെന്ന് അവർ പഠിച്ചു. റിസൾട്ട് ഞാൻ പറഞ്ഞത് തന്നെ, കഥ പറച്ചിൽ വർക്ക് ചെയ്യും ഗൈസ്. ഇനി ഇതിലെ ടേക്ക് ഹോം മെസ്സേജ് പറയട്ടെ.
കസ്റ്റമർ ബിഹേവിയർ ഒരിക്കലും ഒരു ഇരുമ്പൊലയ്ക്കൊന്നുമല്ല. അതായത് അത് നമുക്ക് മാറ്റിയെടുക്കാം. നല്ല സ്ട്രാറ്റജിയിലൂടെ അത് നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നമുക്ക് ട്രാൻസ്ഫോർമേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്പർ 1 സ്റ്റോറി ടെല്ലിങ്ങിലൂടെ. അതാണ് പ്രധാന പാഠം. നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. ഈ പഠനം വെറും വെജിറ്റബിൾ മാർക്കറ്റിനെ കുറിച്ചുള്ളതല്ല കേട്ടോ. അത് വീണ്ടും ഞാൻ പറയുകയാണ്, ഇത് consumer behavior മനസ്സിലാക്കുന്നതിനെക്കുറിച്ചും ഈ ബിസിനസ്സിൽ അതിൻ്റെ അത്യാവശ്യത്തെക്കുറിച്ചും ആണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൂടാതെ തന്നെ ഈ തിരിച്ചറിവ് ഉപയോഗിച്ച് ബിസിനസ് എങ്ങനെ ഉടച്ചു വാർക്കാം എന്നതിനെക്കുറിച്ചും ആണ് ഞാൻ പറഞ്ഞു വന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ അനേകായിരം ആൾക്കാർ ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്ന് മരിക്കുമ്പോഴാണ് ഒരു സ്ഥലത്ത് ഭംഗി കുറഞ്ഞു പോയതുകൊണ്ട് മാത്രം കുറേ വെജിറ്റബിൾസ് കടയിലിരുന്ന് ചീഞ്ഞു പോകുന്നത്. ഈ റിസർച്ചിൽ നിന്ന് കിട്ടിയ അറിവ് കൊണ്ട് നിങ്ങൾക്ക് ആ പ്രശ്നത്തിലെങ്കിലും ഒരു പോംവഴി കണ്ടുപിടിക്കാൻ പറ്റില്ലേ? പട്ടിണി മാത്രമല്ല, അൺഎംപ്ലോയ്മെൻറ്റും നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ വേണമെങ്കിൽ ഈ റിസർച്ചിൻ്റെ റിസൾട്ട് യൂസ് ചെയ്തുകൂടെ? ഒരു ഓണ്ടർപ്രണൂറിയൽ മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്യുകയും പിന്നെ അതോടൊപ്പം ഇത്തരം റിസർച്ച് ഇൻസൈറ്റുകൾ അപ്ലൈ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ചെറുപ്പക്കാരായ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഒരു കാര്യം എപ്പോഴും നാം ഓർക്കണം, ബെസ്റ്റ് ബിസിനസ് ഐഡിയകൾ ജനിക്കുന്നത് നമുക്കൊരു റിയൽ വേൾഡ് പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും എന്നതിനെ ആശ്രയിച്ചാണ്. Okay, let's make a difference and profit also. ഈ അഭിപ്രായത്തോട് നിങ്ങൾക്ക് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ കമൻറ്റായി പറയണം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങൾക്ക് ഈ കണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഞാൻ ഇതേമാതിരിയുള്ള കണ്ടന്റുമായി ഇനിയും വരാം. നന്ദി.